SIR നടപ്പാക്കിയതിനു ശേഷം അന്തിമ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് 7.42 കോടി ആളുകളായിരുന്നു വോട്ടർമാർ. വോട്ട് ചെയ്തതാണെങ്കിൽ 7.45 ക്രോറാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ തോൽവി സ്വീകരിക്കാൻ പറ്റാത്ത കുറേ ആൾക്കാർ ചോദിക്കുന്ന, മുമ്പോട്ട് വെക്കുന്നൊരു വാദം എന്ന് പറയുന്നത്. ശരിക്കും എന്തുകൊണ്ടാണ് കോൺഗ്രസ് തകർന്നടിഞ്ഞ് വല്ലാതായിരിക്കുന്നത്?
ഈ 3 ലക്ഷം വോട്ടുകളുടെ വ്യത്യാസമുണ്ട് എന്നുള്ളത് CPIML Marxist Leninist അവരുടെ സംഘടനയിൽ ഭട്ടാചാര്യ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയാണ്, അത് ചെക്ക് ചെയ്യപ്പെടട്ടെ. കാരണം ഞാനും അത് ആലോചിച്ചതാണ്. 7 കോടി 42 ലക്ഷം ആളുകളാണ് അവിടെ വോട്ടർ പട്ടികയിൽ ആദ്യം ഉണ്ടായിരുന്നത്.
അതെ,
പക്ഷേ ഇപ്പോൾ വോട്ട് ചെയ്തേക്കണവരുടെ കണക്ക് പുറത്തു വിട്ടേക്കണത് 7,45,26,858 അപ്പോൾ അതുകൊണ്ട് വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഇത് അതെന്തൊക്കെ തന്നെ പറഞ്ഞാലും ഈ വിജയം അങ്ങനെയൊന്നും സംഭവിച്ചതാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഫാക്റ്റായിട്ട് കാണണം. ഈ വിജയം അല്ലാതെ തന്നെ സംഭവിച്ചതാണ്. ഈ വിജയം അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ ഇതേ ഫ്ലോറിലിരുന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. NDA അവിടെ വിജയിക്കും എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ചില ആളുകളപ്പോൾ എനിക്ക് ബോധം വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ബോധം വെച്ചതല്ല, അവിടുത്തെ ഫാക്റ്റ് അതാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ ഒന്ന്, അവിടെ പ്രഖ്യാപിച്ചിട്ടുള്ള വലിയ ജനക്ഷേമകരമായിട്ടുള്ള നടപടികളാണ്. എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് നമ്മളുടെ എല്ലാം കാശ് കൊടുത്തും അതുപോലെ ബീഹാറിലെ കാശ് കൊടുത്തിട്ടും ഏതാണ്ട് 12,100 കോടി രൂപ 10,000 രൂപ വീതം 1 കോടി 21 ലക്ഷം പേർക്ക് കൊടുത്തു. കൂടാതെ 125.
അല്ല, താങ്കൾ പറഞ്ഞത് ശരിയാണ്. അതായത് 7 കോടി 40 എന്താണ് 7 കോടി 42. പക്ഷേ അതിൽ കൂടുതൽ എങ്ങനെയാണ് ഈ വോട്ട് ചെയ്തവരുടെ കണക്ക് വരുന്നത്? അതൊരു ഗൗരവമായിട്ടുള്ള വിഷയം തന്നെയാണല്ലോ.
അല്ല, അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്, അത് കണ്ടുപിടിക്കപ്പെടേണ്ടതാണ്. ഞാൻ പക്ഷെ ആകെ പറഞ്ഞത് ഈ വിജയം അതുകൊണ്ടല്ല എന്ന് മാത്രമാണ്. ഇപ്പം ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിങ്ങൾ അറിയേണ്ടത് 40 ലക്ഷം വോട്ട് 5 മാസം കൊണ്ട് കൂടിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും പലപ്പോഴും വിട്ടേക്കണ പെർസെൻറ്റേജുകൾ, അവരൊരിക്കലും വോട്ടിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് വിട്ടിട്ടില്ല, പെർസെൻറ്റേജുകളാണ് വിട്ടത്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നതിലൊക്കെ വലിയ കുഴപ്പങ്ങളുണ്ട്. ആ കാര്യത്തിലൊന്നും എനിക്കൊരു സംശയമില്ല. ഇലക്ഷൻ കമ്മീഷൻ ഈ പണി ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റാത്ത ഒരാൾക്കാരാണ്. അതുകൊണ്ട് അവരെ പണ്ടേ ഇവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യ സമയം കഴിഞ്ഞു, ഇത് മറ്റാരെങ്കിലും ഏൽപ്പിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. പക്ഷെ അത് ഗൗരവത്തിൽ എടുക്കുമ്പോൾ പോലും ഞാൻ പറയുന്നത് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഇനി അതൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും മറ്റൊന്നാകുമായിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതിനെ സത്യത്തിൽ ഇങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടിട്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ അവർ പോലും 150 160 സീറ്റുകൾ 170 സീറ്റുകൾ പ്രതീക്ഷിച്ച സ്ഥാനത്ത് ഇപ്പോൾ അത് 200 സീറ്റുകളിലേക്ക് എന്ത് ചെയ്തു, എത്തി എന്ന് മാത്രമേ ഉള്ളൂ.
മാറി.
അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ വോട്ട് ചെയ്തേക്കുന്ന ആളുകളെന്ന് പറഞ്ഞാൽ ഗൗതം അറിയേണ്ടത് സ്ത്രീകളാണ് കൂടുതൽ. അതായത് 8.7% സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ കൂടുതൽ വോട്ട് ചെയ്തേക്കാണ്. പുരുഷന്മാരവിടെ 3 കോടി 54 ലക്ഷം പുരുഷന്മാരാണ്. അതേ 3 കോടി 54 ലക്ഷമാണ് സ്ത്രീകളുള്ളത്. അതേസമയം 3 കോടി 93 ലക്ഷമാണ് പുരുഷന്മാരുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു 40 ലക്ഷം പുരുഷന്മാർ കൂടുതലുള്ളപ്പോഴും അവിടെ വോട്ട് ചെയ്തേക്കണത് യഥാർത്ഥത്തിൽ 4,34,000 വോട്ട് സ്ത്രീകൾ കൂടുതലായിട്ട് ചെയ്തേക്കണേ. അപ്പോൾ അത്തരത്തിൽ സ്ത്രീകൾ കൂടുതലായിട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ലാതെ പറയാം, മറ്റേ സി വോട്ടർ സർവേയുടെയൊക്കെ ഈ പറഞ്ഞ പോലെ യശ്വന്ത് ദേശ്മുഖൊക്കെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം സ്ത്രീകൾ എത്രത്തോളം ഒരു 2-3% കൂടുതലാണ് വരുന്നതെങ്കിൽ അവിടെ അത് വലിയ തോതിൽ NDAക്ക് അഡ്വാൻറ്റേജ് ആവും. ഞാനന്ന് തന്നെ പറഞ്ഞിരുന്നു 2-3% സ്ത്രീകളുടെ നമ്പർ അതിനേക്കാളും കൂടുതലാകാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്.
ഉണ്ടെന്ന്.
അതിന് കാരണം ഒന്ന്, നിതീഷ് കുമാർ കറപ്റ്റഡ് അല്ല.
അതെ.
രണ്ടാമത്തെ കാരണം, നിതീഷ് കുമാർ 20 കൊല്ലം മുമ്പ് സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടി നിരവധി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മദ്യനിരോധനം നടപ്പിലാക്കിയിട്ടുണ്ട്. സ്ത്രീകൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അവർക്ക് സൈക്കിൾ കൊടുത്തിട്ടുണ്ട്. ആ സൈക്കിൾ പഠിച്ച് ചവിട്ടിയ സ്ത്രീകൾ ഇന്ന് 35-40 വയസ്സുള്ള അമ്മമാരാണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ അവരുടെ കൈകളിലേക്കാണ് വീണ്ടും 10,000 രൂപ കിട്ടുന്നത്. അവരുടെ വീടുകളിലേക്കാണ് 125 രൂപ എന്ന് പറയുന്ന 125 യൂണിറ്റ് താഴെയുള്ളവർക്ക് വൈദ്യുതി ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അദ്ദേഹം ഒരു ഇലക്ട്രിസിറ്റി ബോർഡിൽ എഞ്ചിനീയർ ആയിരുന്നു നിതീഷ് കുമാർ. അപ്പം നിരവധി വീടുകളിലേക്ക് വൈദ്യുതി എത്തിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ വലിയൊരു സിമ്പതയുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ജൻസ്വരാജ് പാർട്ടിയുടെ പ്രശാന്ത് കിഷോറൊക്കെ തന്നെ ഇദ്ദേഹത്തിന് ഒരു ഓർമ്മയില്ല അല്ലെങ്കിൽ കഴിവില്ല, അദ്ദേഹം അസുഖബാധിതനാണ് എന്നൊക്കെ പറയുന്നത് കൂടി അവിടെ ഒരു സഹതാപ തരംഗമായി മാറിയിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാര്യം. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ ഇന്ത്യയിലിപ്പോൾ തെരഞ്ഞെടുപ്പുകളെല്ലാം തന്നെ ഫോക്കസ് ചെയ്യുന്നത് സ്ത്രീകളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. അത് ലാഡ്ലി ബെഹൻ യോജനയാണെങ്കിലും ഇപ്പം മുഖ്യ ചീഫ് മിനിസ്റ്റേഴ്സ് ഈ പറഞ്ഞ പോലെ മഹിളാ റോസ്ഗാർ യോജനയാണെങ്കിലും ഇത്തരത്തിലുള്ള യോജനകളെല്ലാം. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഗൗതം, ഇതിലെ പാർട്ടികൾ, അതായത് വളരെ കൃത്യമായിട്ടുള്ള ജാതി രാഷ്ട്രീയം നിറഞ്ഞു നിൽക്കുന്നൊരു മേഖലയാണ് ബീഹാർ എന്ന് പറയുന്നത്. ആ ജാതി രാഷ്ട്രീയത്തിൽ കൃത്യമായ ഒരു ഇക്വേഷൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലൊക്കെ ഉള്ളതുപോലെ ഇപ്പൊ KM Mani എന്ത് ചെയ്തോളും, ക്രിസ്ത്യൻ വോട്ടുകൾ സമാഹരിച്ചോളും. മുസ്ലിം ലീഗ് എന്ത് ചെയ്യും, മുസ്ലിം വോട്ടുകൾ സമാഹരിച്ചോളും. നായർ അതുപോലെ തന്നെ ഈഴവ ഹിന്ദു വോട്ടുകളൊക്കെ തന്നെ കോൺഗ്രസ് സമാഹരിച്ചോളും എന്ന് പറയുന്ന ഒരു ഇക്വേഷൻ. ആ ഇക്വേഷൻ തകർന്നു പോയതാണ് UDFന്റെ വലിയ പരാജയം. ഇതിനേക്കാളൊക്കെ എത്രയോ ജാതി കൊടികുത്തി വാഴുന്ന ഒരു സ്ഥലമാണ്. അവിടെ ജാതി നോക്കി മാത്രമാണ് ആളുകൾ വോട്ട് ചെയ്തത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അവിടെ ഏറ്റവും ആദ്യത്തെ പാർട്ടി ആരാ? BJP. BJP ഭൂമിഹാറുകളും ഈ പറയുന്ന പോലെ ക്ഷത്രിയരും അതുപോലെയുള്ള ആളുകളും സവർണരായിട്ടുള്ള ആളുകളുടെ എല്ലാം വോട്ട് അവർ സമാഹരിക്കും. രണ്ടാമത്തെ പാർട്ടി ആരാ? രണ്ടാമത്തെ പാർട്ടി ജനതാദൾ യുണൈറ്റഡ് ആണ്. ജനതാദൾ യുണൈറ്റഡിന് ഒന്ന് സ്ത്രീകളുടെ വോട്ട് കിട്ടും, കൂടാതെ ജാതിപരം നോക്കിയാൽ യാദവ ഇതര OBC വോട്ടുകൾ കിട്ടും. മൂന്നാമത്തെ പാർട്ടി അവരുടെ കയ്യിൽ ഇതേവരെ ഇല്ലാതിരുന്നൊരു പാർട്ടി, അത് വലിയൊരു ഫാക്ടറാണ് കേട്ടോ. അത് എന്ന് പറയുന്നത് ലോക് ജനശക്തി പാർട്ടിയാണ്.
അല്ല ഇപ്പം തീർച്ചയായിട്ടും.
ലോക് ജനശക്തി പാർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പസ്വാൻ, ഈ ചിരാഗ് പസ്വാൻ എന്ന് പറഞ്ഞാൽ പസ്വാൻ എന്ന് പറഞ്ഞ സമുദായമാണ്. അവർ ഈ പറയുന്ന ദളിതരാണ്. അപ്പോൾ അത്തരത്തിൽ രാംവിലാസ് പസ്വാനും ഈ പറഞ്ഞ പോലെ ചിരാഗ് പസ്വാനൊക്കെ കൂടി ആ ദളിതരുടെ വോട്ട് സമാഹരിക്കും. പിന്നെ ഇപ്പം ഹിന്ദുസ്ഥാൻ അവാമി മോർച്ച എന്ന് പറയുന്ന മറ്റൊരു പാർട്ടിക്കാരുണ്ട്. അവർ യഥാർത്ഥത്തിൽ ആദിവാസികളും അതുപോലെ മഹാദളിതരുമായിട്ടുള്ള ആളുകളെ സ്വാധീനിക്കാൻ കഴിയുന്നവരാണ്. അപ്പോൾ ഇങ്ങനെ കൃത്യമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടൊന്ന്. ഇനി അല്ലെങ്കിൽ പോലും മാത്തമാറ്റിക്കലി നോക്കിയാൽ, രാഷ്ട്രീയത്തിൽ അങ്ങനെ ഒന്നും ഒന്നും രണ്ടാവണമെന്നില്ല, പക്ഷേ എങ്കിലും നമ്മൾ മാത്തമാറ്റിക്കലി നോക്കിയാൽ ഇത് ഈസി ജയിച്ചു കഴിഞ്ഞാൽ സഖ്യമാണ്. എന്താ കാര്യം എന്നറിയോ? ഈ നേരത്തെ ഈ ചിരാഗ് പസ്വാന്റെ പാർട്ടി കഴിഞ്ഞ 2020 തെരഞ്ഞെടുപ്പിൽ ഒറ്റക്കാണ് മത്സരിച്ചത്. ഒറ്റക്ക് മത്സരിച്ചപ്പോൾ അവർ യഥാർത്ഥത്തിൽ 135 സീറ്റുകളിൽ മത്സരിച്ചു, ഒരു സീറ്റിലാണ് ജയിച്ചത്. പക്ഷെ അവർ പിടിച്ച വോട്ടുകൾ 23 ലക്ഷമാണ്.
അവിടുത്തെ വ്യത്യാസം എത്രയെന്നറിയോ?
കുറവ്.
മഹാഗഡ്ബന്ധനും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള വ്യത്യാസം വെറും 11,150 വോട്ടുകളാണ്. അപ്പോൾ 23 ലക്ഷം വോട്ടുള്ള ഒരു പാർട്ടി ഇങ്ങോട്ട് വന്ന് ചേരുകയാണ്. അപ്പം തന്നെ ഇവരെന്ത് ചെയ്ത് കഴിഞ്ഞു? വലിയ വിജയം നേടിക്കഴിഞ്ഞു.
നേടിക്കഴിഞ്ഞു.
കൂടാതെ ഞാൻ ഈ പറയുന്ന ജാതി സമവാക്യം. ഇനി നേരെ അപ്പുറത്തെ സൈഡിൽ എന്താ കാണുന്നത്? അപ്പുറത്തെ സൈഡിൽ ഒന്ന് ഓക്കെ RJD എന്ന് പറയുന്നൊരു പാർട്ടി. ഇനി വേറൊരു കാര്യം കൂടി പറയാൻ പറ്റേ, കഴിഞ്ഞ തവണ ജനതാദൾ യുണൈറ്റഡിന് സീറ്റ് കുറഞ്ഞ എന്തുകൊണ്ടാണെന്നറിയാമോ? 33 സീറ്റുകളെങ്കിലും ഇവർ വോട്ട് പിടിച്ചുകൊണ്ടാണ്, ചിരാഗ് പാസ്വാന്റെ പാർട്ടി വോട്ട് പിടിച്ചുകൊണ്ടാണ്. അപ്പോൾ അതും ഉണ്ടാവില്ല, അപ്പോൾ വലിയ വിജയം ഉണ്ടാവും. ഇനി അപ്പുറത്തെ സൈഡിൽ എന്താ കാണുന്നത്? അപ്പുറത്തെ സൈഡിൽ RJD. Okay, RJD കുറച്ചുകൂടി ശക്തമായിട്ടുള്ള ഒരു പാർട്ടിയാണ്, പക്ഷേ ഇപ്പോൾ 29 സീറ്റുകളെ കിട്ടിയിട്ടുള്ളൂ. RJD കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ RJD അടക്കമുള്ള സ്ഥലങ്ങളിൽ സീറ്റിൻ്റെ കാര്യത്തിൽ വലിയ പ്രശ്നമായിരുന്നു. കാരണം മധുബൻ എന്ന് പറഞ്ഞൊരു മണ്ഡലത്തിൽ ഒരാൾ വന്ന് ഷട്ടൊക്കെ കീറി നിലത്ത് കിടന്ന് എന്ത് ചെയ്തു, ഉരുളെന്ന് നമ്മൾ കണ്ടു. കാരണം 2 കോടി ചോദിച്ചു, അതെനിക്ക് കൊടുക്കാനില്ലാത്തതുകൊണ്ട് എനിക്ക് സീറ്റ് നിഷേധിച്ചു എന്ന് പറഞ്ഞ് എന്ത് ചെയ്ത് നമ്മൾ കണ്ടു. ഇതൊക്കെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. 11 മണ്ഡലങ്ങളിൽ കോൺഗ്രസും അതുപോലെ CPM-ഉം CPI-യും അതുപോലെ ഇടതുപക്ഷ പാർട്ടികളും മറ്റിവരുമായിട്ട് ഒരുമിച്ച് മത്സരിക്കണമെന്ന് തന്നെ സൗഹൃദ മത്സരം എന്നൊക്കെ വിളിച്ചു. അപ്പോൾ ഇത്തരത്തിൽ എന്തുകൊണ്ടും ഞാൻ പറഞ്ഞ എന്ത് തന്ത്രം ഉപയോഗിച്ചിട്ടോ എന്ത് കാര്യം ഉപയോഗിച്ചിട്ടോ ഇത് ഈസി ആയിട്ടുള്ളൊരു വാക്ക് ഓവർ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. അതുകൊണ്ടാണ് എക്സിറ്റ് പോളുകളൊക്കെ വന്നാൽ പോലും വേണമെങ്കിൽ അതിനെയും കവച്ചു വെക്കുന്നൊരു വിജയം അവിടെ ഉണ്ടാകാമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായി എന്ത് ചെയ്തിട്ടുണ്ട്, സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാര്യം. ഇതിൽ വലിയ അത്ഭുതമൊന്നും സംഭവിക്കാനില്ല.
അല്ല, 200 സീറ്റുകൾ ഉറപ്പിച്ചിരിക്കുകയാണ് NDA. 19-ൽ നിന്ന് 4ലേക്ക് കോൺഗ്രസ് തകരുകയും ചെയ്യുന്നുണ്ട്. 92 BJPക്ക് ഒറ്റയ്ക്ക് നേടിയിരിക്കുന്നത്. മറ്റേ JDUവിനെക്കാട്ടിലും 10-ൽ കൂടുതലാണ്. നമ്മൾ വോട്ട് ചോരി വിഷയത്തിൽ ഒരുപാട് ചർച്ചകൾ നടത്തിയിട്ടുള്ളത്. അന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ബീഹാറിൽ ഞങ്ങൾ തോറ്റേക്കാം, ആ തോൽക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ വോട്ട് ചോരി കാരണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ നേരത്തെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ 7 കോടി അത്രത്തോളം ആളുകൾ, അതെ 42 ലക്ഷം.
42 ലക്ഷം.
അപ്പം അതിനെ നമുക്ക് ശരിക്കും ഗൗരവത്തോടെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ?
അല്ല, വോട്ട്
കാരണം ആളുകൾ തന്നെ ഇപ്പം ചോദിക്കും, നിങ്ങൾ ആദ്യം വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞ് ചർച്ച നടത്തി നിങ്ങൾ തന്നെ ഇപ്പം ഇത്തരത്തിലൊരു ആരോപണം വരുമ്പോൾ അതിനെന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല എന്ന്.
അല്ല, നമ്മുടെ മുമ്പിലുള്ള ഒരു വിഷയമാണല്ലോ പ്രധാനം. ഈ വോട്ട് ചോരി എന്നുള്ളത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. ഇപ്പോഴുള്ള ഇലക്ഷൻ കമ്മീഷൻ വിശ്വസിക്കാൻ കഴിയില്ല. ഇലക്ഷൻ കമ്മീഷൻ തീരുമാനിക്കുന്ന സമിതിയിൽ നിന്ന് എന്തിനാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ മാറ്റിയത് എന്നുള്ളതിന് BJPക്ക് ഉത്തരമില്ല. തെളിവുകൾ എന്തിനാണ് 45 ദിവസം കഴിയുമ്പോൾ നശിപ്പിച്ച് കളയുന്നത് CCTV എന്നുള്ളതിന് BJPക്ക് ഉത്തരമില്ല. പക്ഷേ അത് നമ്മുടെ ടോപ്പിക് ഇന്നതല്ലാത്തതുകൊണ്ടാണ്. നമ്മുടെ ടോപ്പിക്ക് എന്താണ്? ഇന്ന് ബീഹാർ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ തോറ്റു എന്നാണെങ്കിൽ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ തോക്കാൻ ഇത് മാത്രമല്ല അല്ലാതെയും ജയിക്കാം എന്നുള്ളത് അവർക്ക് 100% ഉറപ്പായിരുന്നു.
അല്ല, പക്ഷേ തോറ്റവരുടെ ടോപ്പിക് യഥാർത്ഥത്തിൽ ഇതാണ്. അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതാണ് വോട്ട് ചോരി കാരണമാണ് തോറ്റിരിക്കുന്നത്. ജ്ഞാനേഷ് കുമാറുടെ വിജയമാണിത്. ഇത് BJPയുടെ NDAയുടെ വിജയമല്ല.
അവിടെയാണ് ഞാൻ ഗൗതം പറയുന്നത്, കോൺഗ്രസ്സിന് പറ്റുന്ന ഏറ്റവും വലിയ പാളിച്ച എന്ന് പറയുന്നത് അവിടെയാണ്. ഞാൻ എന്തുകൊണ്ട് തോറ്റു എന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പോൾ 2 മാർക്ക് എൻ്റെ പരീക്ഷയിൽ ടീച്ചർ തന്നില്ല എന്നുള്ളത് എനിക്ക് കുറ്റം പറയാം. പക്ഷേ ബാക്കിയുള്ള 48 മാർക്കിൽ ഞാൻ 10 എണ്ണം മേടിച്ചിട്ട് അല്ലെങ്കിൽ 4 മാർക്ക് മേടിച്ചിട്ട് ബാക്കിയുള്ളത് മുഴുവൻ ടീച്ചർ വെട്ടിക്കളഞ്ഞാണ് എന്ന് പറയുന്നതിനോട് അർത്ഥമില്ല. യാഥാർത്ഥ്യ ബോധത്തോടുകൂടി എന്താണ് ഞങ്ങൾക്ക് പറ്റിയ തെറ്റ് എന്നുള്ളത് കോൺഗ്രസിനകത്തെങ്കിലും അവർ വിശകലനം ചെയ്യണം. 2015 കോൺഗ്രസ് അവിടെ മത്സരിക്കുന്നത് 41 സീറ്റിലാണ്. കോൺഗ്രസ് 27 സീറ്റിൽ ജയിച്ചു. 2020 കോൺഗ്രസ് മത്സരിക്കുന്നത് 70 സീറ്റുകളിലാണ്, 19 സീറ്റുകളിൽ ജയിച്ചു.
61,
ഇപ്പം 61 സീറ്റിലാണ് മത്സരിക്കുന്നത്, 4 സീറ്റിൽ ജയിക്കാൻ പോകുന്നു.
4 സീറ്റ്.
ഇനി 1989 മുതൽ എങ്ങനെയാണ് കോൺഗ്രസ് അവിടെ പിന്നീട് ഒരിക്കലും ഭരണം കിട്ടിയിട്ടില്ല, എങ്ങനെയാണ് ക്ഷീണിച്ചത്, എങ്ങനെയാണ് അവിടെ പാർട്ടി ഇല്ലാതായത്, എങ്ങനെയാണ് അവിടെ സംഘടന ഇല്ലാതായത് എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പം കോൺഗ്രസിന് കിട്ടിയേക്കണ ഇതേവരെയുള്ള കണക്കുകൾ പ്രകാരം ഏതാണ്ട് 9% വോട്ടാണ്. ആ 4-5% വോട്ടുള്ള ഒരു പാർട്ടിയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്നുള്ളത് കോൺഗ്രസ് തിരിച്ചറിയുകയും അവിടെ നിന്ന് സംഘടന ബിൽഡ് ചെയ്യാൻ കോൺഗ്രസ് ശ്രമിക്കുകയും വേണം. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, രാഹുൽ ഗാന്ധി വോട്ട് ചോരിയെക്കുറിച്ച് പറയുന്നതും വോട്ട് ചോരി എന്ന് പറഞ്ഞ വിഷയം ഉയർത്തിയതൊക്കെ ശരിയാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം ഇതുകൊണ്ട് മാത്രമായില്ല, കാരണം സംഘടന വളരെ കൃത്യമായി കെട്ടിപ്പടുക്കേണ്ടതുണ്ട്. ആ കെട്ടിപ്പടുത്തില്ലെങ്കിൽ പഴയ പോലെ ഒരു തെരഞ്ഞെടുപ്പും ആൻറ്റി ഇൻകുംബൻസി കൊണ്ടോ വളരെ എളുപ്പത്തിലോ ജയിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ഇനി വീണ്ടും വോട്ട് ചോരിയായിട്ട് വന്ന് എന്തും കാര്യമുണ്ടോ?
വോട്ട് ചോരിയായിട്ട് വന്ന് ഇപ്പം തൽക്കാലത്തേക്ക് BJPക്ക് ഇത് പറഞ്ഞേക്കാം, ഞങ്ങൾ എന്ത് ചെയ്തു, ഇവിടെ ജയിച്ചു, ഇതിപ്പോൾ കെ സുരേന്ദ്രൻ നിന്ന് പോസ്റ്റ് ഇട്ടേക്കണ പോലെ ഇത് യഥാർത്ഥത്തിൽ വോട്ട് ചോരിയല്ല വോട്ട് വാരിയാണെന്നൊക്കെ പറഞ്ഞ് പല പോസ്റ്റ് ഇടാം. പക്ഷേ യഥാർത്ഥ ഇഷ്യൂ അവിടെ നിൽക്കുകയാണ്. ആ ഇഷ്യൂ രാഹുൽ ഗാന്ധി ഉയർത്തിയതിന് ഒരു മറുപടിയും ഒരു ക്ലാരിഫിക്കേഷൻസ് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല. പക്ഷേ താൽക്കാലികമായി ഇപ്പോൾ ബീഹാറിൽ ഇതുകൊണ്ടാണ് തോറ്റത് എന്നുള്ളത് പറഞ്ഞാൽ ജനം വിശ്വസിക്കില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ ഗാന്ധി ക്രിസ്റ്റൽ ക്ലിയറായി ക്ലാരിറ്റിയോടുകൂടി കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും കോൺഗ്രസിനെ റെജുവിനേറ്റ് ചെയ്യാൻ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ്.
കുറച്ച് ധൈര്യം കാണിക്കണം രാഹുൽ ഗാന്ധി.
ധൈര്യം കാണിക്കണം എന്നല്ല, അവരുടെ പാർട്ടി ധൈര്യം കാണിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് ആരെങ്കിലും എതിർക്കുമെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷെ കോൺഗ്രസിനകത്ത് ഇപ്പം കോൺഗ്രസ് കാലങ്ങളായിട്ട് ചെയ്ത വലിയ മിസ്റ്റേക്കുകളുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് പഞ്ചാബിൽ ഇല്ലാതായത്, എങ്ങനെയാണ് ചരൺജിത് സിംഗ് ചന്നി എന്ന് പറയുന്ന ഒരാളെ പിടിച്ച് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് എന്ന് പറയുന്ന അവിടുത്തെ വളരെ സ്വീകാര്യനായിട്ടുള്ള ഒരാളെ പിടിച്ച് മാറ്റി ഇയാളെ മുഖ്യമന്ത്രിയാക്കിയത്. അത് കഴിഞ്ഞ് സിദ്ധു എന്ന് പറയുന്ന ഒരു ക്രിക്കറ്ററെ കൊണ്ടുവന്ന് എങ്ങനെയാണ് അവിടെ കളിച്ചത്, എങ്ങനെയാണ് അവിടെ ഇല്ലാതായി പോയത് എന്നൊക്കെയുള്ളത് പഠിക്കേണ്ട കാര്യമാണ്. അങ്ങനെ വേർ we went wrong, എവിടെയാണ് നമുക്ക് തെറ്റുകൾ പറ്റിയത് എന്നുള്ളത് കൃത്യമായി എന്ത് ചെയ്യണം, പഠിക്കണം. 2 മാർക്ക് ഇലക്ഷൻ കമ്മീഷൻ എനിക്ക് തന്നില്ല എന്ന് പറയുമ്പോൾ അത് ശരിയാണ്. പക്ഷെ ഒറ്റ കാര്യമുള്ളത്, ബാക്കി 25 മാർക്ക് ഞാൻ തന്നെ പഠിച്ച് മേടിക്കാമായിരുന്നു, അതും ഞാൻ എന്ത് ചെയ്തിട്ടില്ല എന്ന യാഥാർത്ഥ്യ ബോധത്തിലേക്ക് കോൺഗ്രസ് എത്തണം. എന്നാൽ മാത്രമേ കോൺഗ്രസിന് എന്ത് ചെയ്യാൻ പറ്റൂ, തിരിച്ചു വരാൻ കഴിയും.
നമ്മൾ ഇതിൽ പ്രത്യേകം കാണേണ്ടത് വെച്ചാൽ ഇവിടെ BJP ഒരു തരത്തിലുള്ള വർഗീയതയും ബീഹാറിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അവിടെ BJP ഇപ്പോൾ ഹരിയാനയിൽ BJP അങ്ങനെ പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ ഹരിയാനയിൽ ഒരു ജാട്ട് സമുദായക്കാർ എതിരാണെന്ന് തോന്നിയപ്പോൾ ജാട്ടിന് എതിരായിട്ടുള്ള ബാക്കിയുള്ള ആളുകളെല്ലാം തമ്മിൽ അനുകൂലമായി യോജിപ്പിക്കാനാണ് നോക്കിയത്. ഇപ്പം ഈ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ള ഒരുപാട് സ്പീച്ചസിൽ പോലും അദ്ദേഹം പറഞ്ഞേക്കുന്നത് ജംഗിൾ രാജിനെ കുറിച്ചിട്ടാണ്.
ജംഗിൾ രാജ്.
അപ്പോൾ എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ആ ജംഗിൾ രാജിനെ ഓർമ്മിപ്പിക്കുക, ഏത് 20 കൊല്ലം മുമ്പ് നടന്നിട്ടുള്ള ഒരു ജംഗിൾ രാജിനെ കുറിച്ച് ഓർമ്മിപ്പിക്കുകയും യാദവർക്ക് വലിയ തോതിലുള്ള മുന്നേറ്റവും യാദവരുടെ ഈ പറയുന്ന പോലെ ഒരു പ്രാധാന്യവും ഒക്കെ കൂടുകയും ബാക്കിയുള്ള മത ജാതിക്കാർ, അതായത് ഈ പറയുന്ന ബാക്ക്വേർഡ് ദളിതായിട്ടുള്ള ആളുകൾ, അതർ OBCs, അതുപോലെ തന്നെ മഹാദളിതരായിട്ടുള്ള ആളുകൾ, ഇവർക്കെല്ലാം തന്നെ യാദവരോട് വലിയ കുഴപ്പമുണ്ട്. അപ്പം അത്തരം കാര്യങ്ങളെ കൃത്യമായി പഠിച്ച് യൂട്ടിലൈസ് ചെയ്ത് അതിനുവേണ്ടി പണമിറക്കി പ്രചാരണം നടത്താൻ ഒരു മടിയുമില്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് എലക്ഷൻ എന്ന് പറയുന്നത് ഇനി ഇന്ത്യയിൽ ഒരു കാരണവശാലും ഒരു തെരഞ്ഞെടുപ്പുകളിലും, ഈവൻ ഞാൻ വിചാരിക്കുന്നത് ഒരു കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പോലും ഗൗതം നിസാരമായി ജയിക്കാൻ കഴിയില്ല. ഒരു സ്റ്റേറ്റ് ഇലക്ഷൻ നേരിടുന്ന പോലെ ഗംഭീരമായി പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് നേരിട്ടാൽ മാത്രമേ അത് ജയിക്കാൻ പറ്റൂ. അതിൻ്റെ എല്ലാ സന്നാഹങ്ങളും BJP അവിടെ ഉപയോഗിച്ചു. പിന്നെ കോൺഗ്രസിന് അവിടെ ഉപയോഗിക്കാനൊന്നും പറ്റില്ല. രാജേഷ് കുമാർ എന്ന് പറയുന്ന ഒരാളാണ് PC പ്രസിഡന്റായിട്ടിരിക്കുന്നത്. അദ്ദേഹം കിടന്ന് ഓടുന്നു എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് അവിടെ സംഘടന യഥാർത്ഥത്തിൽ ഇല്ല. സംഘടനയൊന്നും ഒരു മാസം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റില്ല. സംഘടന ഉണ്ടാക്കണമെങ്കിൽ നേരത്തെ വിചാരിക്കണം. അതിന് ഞാൻ ഒരു ഉദാഹരണം കൂടി പറഞ്ഞുതരാം. ഇപ്പം കർണാടകത്തിൽ എങ്ങനെ കോൺഗ്രസ് തിരിച്ചു വന്നു എന്ന് ചോദിച്ചാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, അവിടെ യഥാർത്ഥത്തിലുള്ള BJP അല്ല, പല ജനതാളിൽ നിന്നും ബാക്കിയുള്ള നിന്നൊക്കെ ജോയിൻ ചെയ്തിട്ട് വന്ന ആളുകൾ ബൊമ്മയൊക്കെയാണ് മത്സരിച്ചത്. അപ്പോൾ ബൊമ്മയ്ക്കെതിരെ 40% കമ്മീഷൻ സർക്കാർ എന്ന് പറഞ്ഞ് പ്രചരണം നടത്തുകയും സിലിണ്ടറിന് വില കൂട്ടിയത് അദ്ദേഹം വളരെ ഗംഭീരമായി അവതരിപ്പിക്കുകയും എല്ലാ സ്ഥലങ്ങളിലും എന്താണ് പറയേണ്ടതെന്ന് മുൻകൂട്ടി തീരുമാനിക്കുകയും അതിനേക്കാൾ 2 കൊല്ലം മുമ്പ് തന്നെ 1.5 ലക്ഷത്തോളം വരുന്ന ബൂത്ത് കമ്മിറ്റികൾ ഉണ്ടാക്കുകയും ചെയ്തു. ആര്? DK Shivakumar ഒറ്റക്ക് ഓടിയിട്ട്. അപ്പോൾ അത്തരത്തിൽ DK Shivakumar ഒരു ടീമും കൂടി ഓടി. DK Shivakumar പിന്നെ അങ്ങനെ ഓടാം. കാരണം എന്താണെന്നറിയോ, അദ്ദേഹം ഒരു 10,000 കോടി രൂപ ബിസിനസ് ചെയ്യുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റേതായ സെറ്റപ്പുകൾ, ബാക്കിയുള്ള ആളുകൾ, എല്ലാ ഏജൻസികൾ, ഇതെല്ലാം കൃത്യമായിട്ടുണ്ട്. പിന്നെ ഇവിടെ പോലും കോൺഗ്രസ് ചെയ്യേണ്ടത്, ഇപ്പോൾ പ്രകാശ് രാജിനെയൊക്കെ ഒരു സംഘടനയുണ്ട്, അദ്ദേഹം ഉൾപ്പെട്ട. അപ്പോൾ കർണാടകത്തിൽ എനിക്കറിയാം, അവർ ഓരോ തെരഞ്ഞെടുപ്പിന് സാധാരണ വോട്ട് ചെയ്യാത്ത ഓരോ വീടുകളിലും ചെന്ന് ഇത്തവണ നമ്മുടെ അഴിമതി സർക്കാർ മാറണം, 40% അഴിമതിയാണ് BJPയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്, നിങ്ങൾ നിഷ്ക്രിയരായിരുന്നാൽ നമ്മുടെ റോഡുകളും പാലങ്ങളും ഒന്നും നന്നാവില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ഗംഭീരമായിട്ടുള്ള ഡൽഹിയിൽ RSS നടത്തുന്ന പോലെയുള്ള ഡ്രോയിങ് റൂം മീറ്റിങ്ങുകൾ പോലെയുള്ള മീറ്റിങ്ങുകൾ നടത്തിയിരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയ എഫേർട്ട് ഏതൊരു തെരഞ്ഞെടുപ്പിനും ആവശ്യമുണ്ട്. എനിക്ക് ഇവിടുത്തെ നേതൃത്വത്തോടും പറയാനുള്ളത്, ഇനി 4 മാസം കൂടിയേ ഉള്ളൂ കേരളത്തിലും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊരു വലിയ പാഠമാണ്.